മലയാളത്തിലെ പ്രമുഖരായ 4 നടന്മാരിൽ നിന്നുൾപ്പെടെ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവം തുറന്നു പറഞ്ഞ നടി. നടനും MLA-യുമായ മുകേഷ്, താരസംഘടനയായ അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറി ഇടവേള ബാബു, ജയസൂര്യ, മണിയൻപിള്ള രാജു എന്നിവരിൽ നിന്നും ശാരീരികമായും വാക്കാലുമുള്ള അതിക്രമം നേരിട്ടുമെന്നാണ് നടി സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. നടന്മാർക്ക് പുറമെ advocate Chandrasekharan, production controller Nobin, Vichu എന്നിവരിൽ നിന്നും അതിക്രമം നേരിട്ടുവെന്നും നടി വ്യക്തമാക്കിയിട്ടുണ്ട്. 2013-ലാണ് താരങ്ങളിൽ നിന്ന് ദുരനുഭവമുണ്ടായത്. ഒരു സിനിമയുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുമ്പോഴായിരുന്നു ഇത്. സിനിമയുമായി പരമാവധി മുന്നോട്ടു പോകാൻ ശ്രമിച്ചിട്ടും അതിക്രമം സഹിക്കാൻ സാധിക്കാതെ മലയാള സിനിമാ മേഖല തന്നെ ഉപേക്ഷിച്ച് പോകേണ്ടി വന്നുവെന്നും ഇക്കാര്യം അന്ന് തന്നെ തുറന്നു പറഞ്ഞിരുന്നുവെന്നും നടി കൂട്ടിച്ചേർത്തു. Mukesh, Maniyanpilla Raju, Idavela Babu, Jayasurya, advocate Chandrasekharan, production controller Nobin, Vichu എന്നിവരിൽ നിന്ന് മലയാള സിനിമയിൽ എനിക്ക് നേരിടേണ്ടി വന്ന ശാരീരികവും വാക്കാലുമായുള്ള പീഡനങ്ങളുടെ ഒരു പരമ്പര റിപ്പോർട്ട് ചെയ്യാനാണ് എഴുതുന്നത്. 2013-ൽ ഒരു പ്രൊജക്ടിൽ ജോലി ചെയ്യുന്നതിനിടയിൽ ഈ വ്യക്തികളിൽ നിന്ന് ശാരീരികമായും വാക്കാലുമുള്ള അധിക്ഷേപത്തിന് വിധേയയാകേണ്ടി വന്നു. പരമാവധി ശ്രമിച്ചുകൊണ്ട് ജോലിയിൽ തുടരാൻ ശ്രമിച്ചു. പക്ഷേ ദുരുപയോഗം അസഹനീയമായിരുന്നു. തൽഫലമായി മലയാള സിനിമാ വ്യവസായം ഉപേക്ഷിച്ച് ചെന്നൈയിലേക്ക് താമസം മാറാൻ നിർബന്ധിതയായെന്നും ഒരു മാധ്യമത്തിൽ എഴുതിയ ലേഖനത്തിൽ ഇതെല്ലാം തുറന്ന് എഴുതിയിട്ടുണ്ടെന്നും നടി വ്യക്തമാക്കി. അതേസമയം ഇക്കൂട്ടത്തിൽ ആദ്യമായി തന്നോട് അപമര്യാദയായി പെരുമാറിയത് ജയസൂര്യയാണെന്നും താരമാധ്യമങ്ങളോട് പ്രതികരിച്ചു. ആദ്യത്തെ വില്ലൻ ജയസൂര്യയാണ്. ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടന്നത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ചാണ്. അവിടെ നിന്ന് ടോയ്ലറ്റിൽ പോയി തിരികെ വരുമ്പോൾ ജയസൂര്യ പുറകിലൂടെ കെട്ടിപ്പിടിച്ചു. തിരിഞ്ഞു നോക്കുമ്പോൾ ചുണ്ടിലമർത്തി ചുംബിച്ചു. ഒരിക്കലും അത് ശരിയായില്ല. പിന്നീട് ഫ്ളാറ്റിലേക്ക് ക്ഷണിക്കുകയും ചെയ്തുവെന്നും നടി മാധ്യമങ്ങളോട് വ്യക്തമാക്കി. അമ്മയുടെ മെമ്പർഷിപ്പിനായി സമീപിച്ചപ്പോഴാണ് ഇടവേള ബാബു മോശമായി പെരുമാറിയതെന്നാണ് നടി വ്യക്തമാക്കിയത്. സമാനമായി മറ്റ് 2 നടന്മാരിൽ നിന്നും ഇത്തരത്തിൽ അനുഭവമുണ്ടായി എന്നും നടി വ്യക്തമാക്കി.